നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കൊലപാതകമായിരുന്നു കാസർഗോഡ് മുഹമ്മദ് റിയാസ് മൗലവി വധം. കൊണ്ടുപിടിച്ച അന്വേഷണത്തിനൊടുവിൽ മൂന്ന് പേരെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യ പ്രതികളായ മൂന്ന് പേരും ആർ എസ് എസ് പ്രവർത്തകരാണ് എന്ന് പ്രോസിക്യൂഷൻ്റെ വാദം തെളിയിക്കാൻ കഴിയാത്തതും കൊലപാതകത്തിൻ്റെ കുറ്റമറ്റ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കോടതിക്ക് ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും പ്രതികളെ മൂന്നുപേരെയും ഇന്നലെ വെറുതെ വിട്ടതായി കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ചു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വലിയ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രചാരണ സാഹചര്യം ഉള്ളതിനാൽ രാഷ്ട്രീയ മേൽക്കൈ ആർക്കാണ്, ആരാണ് ഇതിന് ഉത്തരവാദി എന്നതിനെ സംബന്ധിച്ച് പരസ്പരം കുറ്റപ്പെടുത്തുന്ന തർക്കങ്ങൾ, പ്രത്യേകിച്ചും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഉയർത്തുന്ന വാദങ്ങൾ ഒക്കെ നിലവിലുണ്ട്. എന്താണ് റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ട് കാസർഗോട്ടെ സാഹചര്യം എന്നും അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന ചർച്ചകളുടെ ലക്ഷ്യം, ഉദ്ദേശം, നിലവിലെ സാഹചര്യം എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത് എന്നും ഒക്കെയുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ നിലവിലെ സാഹചര്യം വിശദീകരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇന്ന് മാധ്യമം പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് ഇതിന് ആധാരമായി ഞാൻ എടുക്കുന്നത്. വീണ്ടും ഒരു വെറുതെ വിടൽ എന്ന തലക്കെട്ടിൽ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അനുബന്ധ വാർത്തയുടെ ഉള്ളടക്കം കാസർഗോഡ് റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രത്യേക സാഹചര്യവും അതിനെ തുടർന്ന് അറസ്റ്റിലായതിന് ശേഷം മൂന്ന് പ്രതികളുമായി ബന്ധപ്പെട്ട് അവരെ രക്ഷപ്പെടുത്താൻ നടത്തിയ നീക്കങ്ങളും അവർ ഇത്രയും കാലം ജയിലഴിക്കുള്ളിൽ ആയ കാലത്ത് എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ എന്നും വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മുതൽ പത്ത് വർഷങ്ങളിൽ മൗലവിയുടേതുൾപ്പെടെ ഒമ്പത് കൊലപാതകങ്ങൾ നടന്ന സ്ഥലമാണ് കാസർഗോഡ്. അതിനു പുറമെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വർഗീയ കേസുകൾ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായി കാസർഗോഡ് മാറി. അത്രമാത്രം ഗുരുതരമായ സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എട്ട് കൊലപാതകങ്ങളിലെയും പ്രതികൾ രക്ഷപ്പെട്ടത് തെളിവുകളുടെ അഭാവവും സാക്ഷികൾ കൂറുമാറിയതിൻ്റെയും പ്രതികളെ തിരിച്ചറിയാത്തതിൻ്റെയും പേരിലായിരുന്നു. എന്നാൽ റിയാസ് മൗലവി വധക്കേസോടെ ചിത്രം മാറി. ഈ സംഭവത്തോടെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് ശേഷം കാസർഗോട്ട് വർഗീയ സംഘർഷങ്ങൾ ഇല്ലാതായി. അതിന് കാരണം മൗലവി കേസിൽ പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ശക്തമായ ഇടപെടലായിരുന്നു. യു എ പി എയും ഗൂഢാലോചന കുറ്റവും ചുമത്താത്ത കേസിൽ പ്രതികൾ ഏഴു വർഷം ജയിലിൽ കിടന്നത് ഈ കേസിൽ മാത്രമാണ്. ഡോക്ടർ കൂടിയായ അന്വേഷണ തലവൻ ഡോക്ടർ എ ശ്രീനിവാസിന്റെ മികവിലാണ് ഡി എൻ എ തെളിവ് കോടതിയിൽ എത്തിച്ചത്. ഇതിനെ പ്രതിഭാഗം ചോദ്യം ചെയ്തില്ല. മൗലവി മരിച്ചു കിടക്കുന്നത് കണ്ട ഒന്നാം സാക്ഷിയും പ്രതികൾ രക്ഷപ്പെടുന്നത് കണ്ട രണ്ടാം സാക്ഷിയും മൂന്നാം സാക്ഷിയും കൂറുമാറാതെ ഉറച്ചുനിന്നു. ടവർ ലൊക്കേഷൻ വളരെ കൃത്യമായിരുന്നു. ഒന്നാം പ്രതിയുടെ വസ്ത്രത്തിൽ രക്തം പുരണ്ടത് ഉൾപ്പെടെ തെളിവുകൾ നൂറോളം വരും. കൊല്ലപ്പെട്ടയാൾക്കും പ്രതികൾക്കും പരസ്പരം അറിയുക പോലുമില്ല. വർഗീയ കലാപം ഉണ്ടാക്കുക എന്നതിനുള്ള സാഹചര്യ തെളിവും അവതരിപ്പിച്ചു. മുസ്ലിമിനെ കൊല്ലണമെന്നും അവർ പള്ളിയിൽ ഉണ്ടാകുമെന്നും മനസ്സിലാക്കിയാണ് പള്ളി തെരഞ്ഞെടുത്തത്. റിയാസ് മൗലവി കൊല്ലപ്പെടുന്നതിന് മുമ്പ് ചൂരിയിൽ മാത്രം മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ജഡ്ജിമാർ മാറിക്കൊണ്ടിരുന്നപ്പോഴും പ്രതികൾക്ക് അനുകൂലമായി വന്ന എല്ലാ അപേക്ഷകളും പോലീസിൻ്റെ കുരുക്കിൽ തടയപ്പെട്ടു.
മൃതദേഹം പോലും കണ്ടുകിട്ടാത്ത സഫിയ കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകിയ അതേ കോടതിയിലാണ് ഇത്രയും തെളിവുകൾ പോലീസും പ്രോസിക്യൂഷനും ഹാജരാക്കിയിട്ടും കൈകൂപ്പി പ്രതികൾ ഇറങ്ങിപ്പോയത്. പോലീസും പ്രോസിക്യൂഷനും ഹാജരാക്കിയ തെളിവുകളും സാക്ഷിമൊഴികളും രേഖകളും പരിശോധിക്കുന്നതിൽ കോടതിക്ക് വീഴ്ച പറ്റി എന്നും മാധ്യമത്തിൻ്റെ ഈ അനുബന്ധ വാർത്തയിൽ പറയുന്നു. ഇനി അടുത്ത ഭാഗമാണ് ഈ വീഡിയോയുടെ. അത് റിയാസ് മൗലവിയുടെ ഭാര്യയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് സി ഷുക്കൂറിൻ്റെ വിശദീകരണമാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ തൻ്റെ നിലപാട്, തൻ്റെ വാദത്തിൻ്റെ കാമ്പ് വിശദമായി തന്നെ കുറിച്ചിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ കേസിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കൈവരും. ഞാൻ അതുകൂടി വായിക്കാം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് തൻ്റെ താമസ സ്ഥലമായ ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള വാസസ്ഥലത്ത് വെച്ച് റിയാസ് മൗലവി രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടു. മാർച്ച് ഇരുപത്തിമൂന്നിന് തന്നെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഏഴു വർഷവും ഏഴു ദിവസവും അവർ വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നു. സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം Kannur crime branch S P doctor Sreenivasan I P S നേതൃത്വം നൽകുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സർക്കാർ നിയമിച്ചു. കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ വിധവ സൈദയുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരം കോഴിക്കോട് ബാറിലെ മുതിർന്ന അഭിഭാഷകനും കേരളത്തിലെ മികച്ച ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാളുമായ അഡ്വക്കേറ്റ് അശോകൻ സാറിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. നൂറ്റി അമ്പത്തിമൂന്ന് എ ഐ പി സി കുറ്റത്തിൽ ചേർക്കേണ്ടതുകൊണ്ട് സർക്കാർ അനുമതി പത്രം ലഭിച്ചു. അങ്ങനെ അറസ്റ്റ് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിന് അശോകൻ സാർ മരണപ്പെട്ടു. വീണ്ടും സൈദ അപേക്ഷ നൽകി. അശോകൻ വക്കീലിനോടൊപ്പം ജൂനിയറായി പ്രവർത്തിക്കുന്ന കോഴിക്കോട്ടെ ടി ഷാജിത്ത് വക്കീലിനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. അന്തിമവാദം അവസാനിച്ചു. അതിനിടയിൽ എട്ട് തവണ ജഡ്ജിമാർ പിരിഞ്ഞും ട്രാൻസ്ഫറായും പോയി. യു എ പി എ ചേർക്കണം എന്ന അപേക്ഷ ജില്ലാ കോടതി നിരസിച്ചു. ഹൈക്കോടതിയെ സമീപിച്ച് വീണ്ടും ജില്ലാ കോടതിയെ സമീപിക്കാൻ പറഞ്ഞു. ആ ഹർജിയും തീർപ്പാകാതെ കിടക്കുന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയും മൂന്ന് മിനിറ്റും ആയ നേരത്ത് ജില്ലാ ജഡ്ജ് ഒരൊറ്റ വരിയിൽ വിധി പറഞ്ഞു. എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. അങ്ങനെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയവർ സ്വതന്ത്രരായി. വേദനാജനകവും നിരാശാജനകവുമായിരുന്നു വിധി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകളും മുതലുകളും ശാസ്ത്രീയ അന്വേഷണ റിപ്പോർട്ടുകളും സാക്ഷിമൊഴികളും ഗൗരവമായി പരിഗണിക്കാതെ വിശ്വാസത്തിലെടുക്കാതെ ആണ് കോടതി വിധി പറഞ്ഞത് എന്ന് ഒരൊറ്റ വായനയിൽ ആർക്കും ബോധ്യമാകും. പ്രതികളെ കുറ്റവിമുക്തരാക്കുന്നതിനുള്ള കാരണങ്ങളായി പറഞ്ഞത് പലതും നിയമപരമായി നിലനിൽക്കുന്നതല്ല. ആ വാദങ്ങളൊക്കെ പരിഹരിക്കുന്ന നിരവധി മേൽക്കോടതി വിധികൾ പ്രോസിക്യൂട്ടർ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. ലുങ്കി അരയ്ക്ക് താഴെ ഉപയോഗിക്കുന്ന വസ്ത്രമായതുകൊണ്ട് അരയ്ക്ക് മുകളിൽ കൊല്ലാൻ വന്നയാൾ കുത്തിയാൽ ലുങ്കിക്ക് എങ്ങനെ കുത്തുകൊള്ളും, കല്ലുകൊണ്ടെറിഞ്ഞാൽ സിമന്റിൽ ഒട്ടിച്ച ടൈൽ എന്തുകൊണ്ട് പൊട്ടിയില്ല എന്നൊക്കെ വിധി പറയുന്ന ആൾക്ക് സംശയം വന്നാൽ അപ്പീൽ കോടതിയെ സമീപിക്കുക മാത്രമാണ് പോംവഴി. ദൈവം രക്ഷിക്കട്ടെ എന്നല്ലാതെ മറ്റെന്തു പറയാൻ.
കൊല്ലപ്പെട്ട ആൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം ജീവിക്കാനുള്ള അവകാശമാണ് മൂന്ന് പേർ ചേർന്ന് ഇല്ലാതാക്കിയത്. അയാൾ ക്രൈം വിക്റ്റിമാണ്. അയാളുടെ അവകാശം സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സ്റ്റേറ്റിനുള്ളത്. ആ ബാധ്യത നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ് കേസ്. കേസ് വിധി വന്നപ്പോൾ പലരും രാഷ്ട്രീയ ആരോപണങ്ങളുമായി വന്നു. പോലീസും പ്രോസിക്യൂഷനും പ്രതിഭാഗവുമായി ഒത്തുകളിച്ചതാണ് പ്രതികൾ കുറ്റവിമുക്തരാകുവാൻ കാരണം എന്ന് പറയുന്നവർ ചില വസ്തുതകൾ അറിയണം. ഡോക്ടർ ശ്രീനിവാസനും ഡോക്ടർ സുധാകരൻ ഡിവൈഎസ്പിയും ആയിരുന്നു അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത്. Doctor Srinivasan U D F ഭരണകാലത്ത് കാസർഗോഡ് ജില്ലാ പോലീസിൽ മേധാവി ആയിരുന്നു. പ്രഗത്ഭനും സത്യസന്ധനും നിസ്വാർത്ഥനുമായ ഓഫീസർ. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയിൽ ഒരാൾക്കും സംശയം ഉണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ ഡിവൈഎസ്പി സുധാകരൻ, അദ്ദേഹം കോൺഗ്രസ് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. വിശദമായ അന്വേഷണത്തിൽ ആ കൊലപാതകത്തിൽ മറ്റു ഗൂഢാലോചന ഇല്ലെന്ന് ബോധ്യം വന്നതിനെ തുടർന്നാണ് ഗൂഢാലോചന ഇല്ല എന്ന് പോലീസ് പറഞ്ഞത്. ഈ ഓഫീസർമാർ പ്രതികളുമായി ഒത്തുപ്രവർത്തിച്ചു എന്നൊക്കെ പറയുന്നത് മിനിമം ഭാഷയിൽ മര്യാദകേടാണ്. പ്രോസിക്യൂട്ടറെ നിയമിച്ചത് വിശദമായ ആലോചനകളും ചർച്ചകളും കഴിഞ്ഞ് നിരവധി അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തിയാണ്. റിയാസ് മൗലവിയുടെ ഭാര്യ മുഖ്യമന്ത്രിക്ക് അഡ്വക്കേറ്റ് അശോകനെ പ്രോസിക്യൂട്ടറായി നിയമിക്കുവാൻ നിവേദനം നൽകുന്നത് ആലോചിച്ചതിന് ശേഷമാണ്. ആ നിവേദനത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ താൽപ്പര്യപ്രകാരമാണ് തീരുമാനം. അശോകൻ വക്കീലിന് പ്രത്യക്ഷ രാഷ്ട്രീയമില്ല. അദ്ദേഹത്തിന് ശേഷം ജൂനിയർ ടി ഷാജിത്ത് പ്രോസിക്യൂട്ടറായി. അതും സൈദയുടെ ആഗ്രഹവും നിവേദനവും പ്രകാരം. ഷാജിത്ത് വക്കീൽ കോൺഗ്രസ് കുടുംബാംഗമാണ്. വടകരയാണ് കുടുംബപേര്. കോഴിക്കോട്ടെ കോൺഗ്രസ് നേതാക്കൾ ആ കാര്യം പറയും. പരേതനായ അശോകൻ വക്കീലും ഷാജിത്ത് വക്കീലും പ്രതികളുമായി ഒത്തുചേർന്നു എന്നാണോ പറയുന്നത്? കോടതിയിൽ ഗൗരവത്തിൽ കേസ് നടത്തുന്ന വക്കീലന്മാരെ അപമാനിക്കുന്നവർക്ക് രാഷ്ട്രീയ താൽപ്പര്യം കാണും. അതിനെ അപമാനിക്കേണ്ടത് അഭിഭാഷകരെയല്ല, അവരുടെ സത്യസന്ധതയും സമർപ്പണ ബോധത്തെയുമാണ് ആരോപണം ഉന്നയിക്കുന്നവർ സംശയ നിഴലിൽ ആക്കുന്നത്. ഇനി കാസർഗോഡിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യത്തെ സംഭവമാണോ റിയാസ് മൗലവി വധക്കേസ്? ചരിത്രമൊന്ന് പരിശോധിക്കാം. കാസർഗോഡ് ഒരു പരീക്ഷണശാലയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ പതിനേഴ് വരെയുള്ള ഒമ്പത് വർഷക്കാലത്തിനിടയിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ മാത്രം ആറ് മുസ്ലിങ്ങളാണ് സംഘപരിവാറുകാരാൽ കൊല്ലപ്പെട്ടത്. shukkur vakeel ആ പട്ടികയും ഇതിൻ്റെ കൂടെ വയ്ക്കുന്നുണ്ട്. മുൻപരിചയമില്ലാത്ത, ഒരിക്കലും ഒരിടത്ത് വെച്ചും പരസ്പരം അറിയുക പോലുമില്ലാത്ത ആളുകളെ മതവിദ്വേഷത്തിൻ്റെ പുറത്ത് മാത്രമാണ് ക്രിമിനലുകൾ തീർത്ത് കളഞ്ഞത്. ഈ കേസുകളിലെ പോലീസ് രേഖകൾ പരിശോധിച്ചാൽ ഓരോ കേസിലെയും പ്രതികൾ ആരൊക്കെയാണെന്ന് ബോധ്യമാകും, അവരുടെ സംഘ പശ്ചാത്തലവും. പല കേസുകളിലും ഒരേ പ്രദേശത്തെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ് പ്രതികൾ. ഒന്ന് രണ്ട് കേസുകളിൽ പതിനെട്ട് പോലും തികയാത്ത കൗമാരക്കാർ. ഈ കുറ്റകൃത്യങ്ങളുടെ മുഴുവൻ പ്രചോദനം വെറുപ്പിൻ്റെയും പകയുടെയും സ്രോതസ്സായ ശാഖകളാണ്. ഈ ജില്ലയിലെ ബേക്കലും കുമ്പളയിലും മഞ്ചേശ്വരത്തും മറ്റും നടന്ന കൊലപാതകങ്ങളുടെ എണ്ണം വേറെയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ മഞ്ചേശ്വരത്ത് അബൂബക്കർ സിദ്ദിഖിനെ കൊന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊല്ലാൻ ശ്രമിച്ചത് മഞ്ചേശ്വരത്ത് തന്നെയുള്ള കരീം മൗലവിയെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബേക്കലിൽ ഒമ്പത് വയസ്സുള്ള ഫഹദിനെ കൊന്നത് ഒരു ശശികല ഭക്തനായിരുന്നു. അവരുടെ രക്തദാഹം തീരുന്നേയില്ല. എന്നിട്ടും സാമുദായിക പാർട്ടിക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ പാർട്ടിക്കും ഈ സംഘ തേർവാഴ്ചയിൽ എന്തുകൊണ്ടാണ് കനത്ത മൗനം?
ഈ ലിസ്റ്റിലെ പേരുകളിലൂടെ ഒന്ന് കണ്ണോടിക്കണം. Muhammad Sinan, Muhammad C A, Rishad, Sabith, Zainul Abideen, Riyas Maulavi, Fahad, Abubakar Siddique തുടങ്ങിയ സംഘരാഷ്ട്രീയക്കാരാൽ കൊല്ലപ്പെട്ടവരുടെ ഉമ്മമാരും കാസർഗോട്ട് ഉണ്ട് എന്ന് അറിയണം. കൊലപാതകങ്ങൾ യു ഡി എഫിന് വെറും വോട്ട് ലഭിക്കാനുള്ള ടൂൾ മാത്രമാണ്. എന്നാൽ ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമാണ്. സംഘി കൊലപാതകങ്ങൾ, ഓരോ സംഘ കൊലപാതക വാർത്ത പുറത്തു വരുമ്പോഴും അവർ അനുഭവിക്കുന്ന നിസ്സഹായതയും അരക്ഷിതാവസ്ഥയും ഒന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫുകാർ ഇതൊന്നും പറയില്ല എന്ന് നാട്ടുകാർക്കറിയാം. സംഘപരിവാറിൻ്റെ ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ കനത്ത മൗനം പാലിക്കുന്നവരെ തിരിച്ചറിയാൻ കേരളീയ ജനതയ്ക്ക് കഴിയും. ഈ കൊലപാതകങ്ങളുടെ ഭീകരത ബോധ്യമാകണമെങ്കിൽ ഒരു സംഭവകാലത്തെങ്കിലും നിങ്ങൾ കാസർഗോഡ് ഉണ്ടാകണം. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് സാബിത്ത് കൊല്ലപ്പെടുന്നത്. സംഘപരിവാരത്തിൻ്റെ സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കിൽ കൂടി സ്കൂട്ടറിൽ സുഹൃത്ത് റഹീസിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഹൃദയം തുളയ്ക്കുന്ന കുത്തിന് സാബിത്തിൻ്റെ ജീവൻ പൊലിഞ്ഞത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾ ജയിലിലായി. കേസിൽ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുവാൻ രണ്ടായിരത്തി പതിമൂന്നിൽ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നിവേദനങ്ങൾ. രണ്ടായിരത്തി പതിനാറ് മെയ് വരെ ആ സർക്കാർ അനങ്ങിയില്ല. ആ പ്രദേശത്തെ Muslim League M L A N A നെല്ലിക്കുന്നിൻ്റെ കൂടി പിന്തുണയോടെ ഭരിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണത്തിൽ. തുടർന്ന് വന്ന പിണറായി സർക്കാരാണ് രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എ മുഹമ്മദിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. അതിനിടയിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങി. വിചാരണ വല്ലാതെ നീണ്ടുപോയി. വിചാരണ കഴിഞ്ഞ് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി. കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസായ ടി എ ഇബ്രാഹിം സ്മാരക മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിൽ നിന്നുമാണ് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ സൈനു ആബിദീൻ എന്ന ചെറുപ്പക്കാരനെ വൈകുന്നേരം സംഘപരിവാരം വെട്ടിക്കൊന്നത്. പ്രതികളെ പിടിച്ചു. അന്വേഷണം. സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ വന്നപ്പോൾ അന്നത്തെ സെഷൻസ് ജഡ്ജി കേസിൽ തടവ് വിചാരണ ഉത്തരവിട്ടു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് പ്രതികൾക്ക് ജാമ്യം. എങ്ങനെ? ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് പറഞ്ഞ് സൈനുൽ ആബിദിൻ്റെ പിതാവ് നൽകിയ അപേക്ഷ എന്തുകൊണ്ടാണ് യു ഡി എഫിലെ ആഭ്യന്തരമന്ത്രി നിരസിച്ചത്? ആരുടെ താൽപ്പര്യമായിരുന്നു അന്നത്തെ ആഭ്യന്തര വകുപ്പിന് സംരക്ഷിക്കേണ്ടിയിരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് ചൂരി പള്ളിയിൽ വെച്ച് ഇരുപത്തി ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള റിയാസ് മൗലവി മൂന്ന് ആർ എസ് എസുകാരാൽ കൊല്ലപ്പെടുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിന് തന്നെ പ്രതികൾ അറസ്റ്റിൽ. സംഭവം നടന്ന് എൺപത്തിയഞ്ചാം ദിവസം കേസിൽ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സീനിയർ അഭിഭാഷകൻ അശോകനെ നിയമിച്ചു. ഈ കേസിൽ എൺപത്തി ഒമ്പത് ദിവസത്തിനകം കുറ്റപത്രം. പ്രതികൾ ഏഴു വർഷവും ഏഴ് ദിവസവും ജയിലിൽ. ഈ ഘട്ടത്തിൽ പ്രദേശത്തെ എം എൽ എ നെല്ലിക്കുന്ന് പ്രതിപക്ഷത്താണ് എന്നുകൂടി ചേർത്തു വായിക്കുക. ലീഗിന് സാബിത്ത് കേസിലും സൈനുൽ ആബിദ് കേസിലും സാധിക്കാത്തതാണ് റിയാസ് മൗലവി കേസിൽ പിണറായി ചെയ്തത്. സാബിത്ത് കേസിലും റിയാസ് മൗലവി കേസിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചത് ഒരേ മുഖ്യമന്ത്രിയാണ്.
പിണറായി വിജയൻ. കോവിഡ് ഘട്ടങ്ങളിൽ പ്രതികൾ ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചപ്പോൾ പോലും അതിന് തടയിട്ടു. കാസർകോട്ടെ M L A N A നെല്ലിക്കുന്നിൻ്റെ പിന്തുണയോടെ ഭരിച്ചിട്ടും ആർ എസ് എസുകാർ പ്രതികളായ കേസിൽ വിട്ടുവീഴ്ച കൂടാതെ നടത്തുന്നതിന് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിൽ പോലും ശുഷ്കാന്തി കാണിക്കാത്തവരാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ വായ്ത്താരിയുമായി നമുക്കിടയിലേക്ക് വരുന്നത്. അതിഭീകരരായ ഹിന്ദുത്വ വർഗീയതയുമായി സന്ധി ചെയ്ത് അധികാരത്തിലേറുവാൻ ശ്രമിക്കുന്നവരെ പുറം കാലുകൊണ്ട് തട്ടിമാറ്റാൻ പ്രാപ്തരാണ് മലയാളികൾ എന്നും shukkur vakeel എഴുതുന്നു. റിയാസ് മൗലവിയുടെ ഭാര്യയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ വക്കീൽ. കാസർകോട്ടെ ഇത്ര നീണ്ട കൊലപാതകങ്ങളുടെ പട്ടികയിൽ ഏഴു വർഷം ജയിലിൽ അടയ്ക്കാൻ പ്രാപ്തമായ സാഹചര്യം സൃഷ്ടിച്ചു. ആത്യന്തികമായി അവരെ കോടതി വെറുതെ വിട്ടു എങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും നടന്നു എന്നുള്ള ആ വിലയിരുത്തലാണ് shukkur vakeel നടത്തുന്നത്. റിയാസ് മൗലവി വധക്കേസിലെ വിധിയുടെ തുടർച്ചയായി പ്രതിപക്ഷമാകെ vd satheesan മുതൽ rahul mangoottathil വരെ നടത്തുന്ന പ്രോസിക്യൂഷനെതിരായ പ്രചാരണത്തിനുള്ള മറുപടി കൂടിയാണ് സെയ്ദയുടെ വക്കീലിൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ്. നന്ദി, നമസ്കാരം.